സംസ്ഥാനത്തെ ഏറ്റവും വലിയ ജില്ല, അതിന്റെ അതിർത്തിയും കടന്ന് എറണാകുളം ജില്ലയിലെ രണ്ട് നിയമസഭാ മണ്ഡലങ്ങൾ കൂടി ചേരുന്നതാണ് ഇടുക്കി ലോക്സഭാ മണ്ഡലം. ദേവികുളം, ഉടുമ്പൻചോല, ഇടുക്കി, പീരുമേട്, തൊടുപുഴ, എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ, കോതമംഗലം എന്നിങ്ങനെയുള്ള 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 5ഉം LDFന്റെ കയ്യിലാണ്. UDF അക്കൗണ്ടിൽ തൊടുപുഴയും മൂവാറ്റുപുഴയും മാത്രം. അതേസമയം നിയമസഭാ മണ്ഡലങ്ങളിൽ LDFിനുള്ള മേൽക്കൈ പലപ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാറില്ല എന്നത് ചരിത്രം. മണ്ഡലം രൂപീകൃതമായ 1977-ലെ ആദ്യ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ CM സ്റ്റീഫനാണ് ഇടതുപക്ഷത്തെ NM ജോസഫിനെ പരാജയപ്പെടുത്തി പാർലമെന്റിൽ എത്തിയത്. 1980-ൽ CPM നേതാവ് MM ലോറൻസിലൂടെ മണ്ഡലം ഇടതുപക്ഷം പിടിച്ചപ്പോൾ 1948-ൽ പ്രൊഫസർ PJ കുര്യനിലൂടെ കോൺഗ്രസ് മണ്ഡലം തിരിച്ചുപിടിച്ചു. CPI നേതാവ് CA കുര്യനെ 1,30,624 വോട്ടിന്റെ വൻ മാർജിനിലാണ് കുര്യൻ തോൽപ്പിച്ചത്. 1989-ൽ കോൺഗ്രസിലെ പാലാ KM Mathew CPM നേതാവ് MC ജോസഫിനെ പരാജയപ്പെടുത്തി. 1991-ലും പാലാ KM Mathew വിജയം ആവർത്തിച്ചു. PJ ജോസഫിനായിരുന്നു അത്തവണ തോൽവി. 1996-ൽ കോൺഗ്രസിലെ AC Jose ഇടതു ബാനറിൽ കന്നിയംഗത്തിനിറങ്ങിയ K Francis ജോർജിനെ 30,140 വോട്ടിന് പരാജയപ്പെടുത്തി. 1998-ലും മത്സരിച്ച ഫ്രാൻസിസ് ജോർജിന് 6,350 വോട്ടുകളുടെ വ്യത്യാസത്തിൽ PC ചാക്കോയുടെ പരാജയം സമ്മതിക്കേണ്ടി വന്നു. എങ്കിലും എതിരാളിയുടെ ഭൂരിപക്ഷം ഗണ്യമായി കുറച്ചത് നേട്ടമായി ഇടതുപക്ഷം വിലയിരുത്തി. 1999-ൽ UDF കോട്ട തകർത്ത് PJ കുര്യനെ പരാജയപ്പെടുത്തി ഫ്രാൻസിസ് ജോർജ് വിജയിച്ചു. 2004-ൽ കോൺഗ്രസിലെ ബെന്നി ബെഹനാനെതിരെ ഫ്രാൻസിസ് ജോർജ് വീണ്ടും ജയം ആവർത്തിച്ചു. 2009-ൽ ഫ്രാൻസിസ് ജോർജിനെ തറ പറ്റിച്ച് PT തോമസിലൂടെ UDF മണ്ഡലം തിരിച്ചുപിടിച്ചു. 2014-ൽ ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ ബാനറിൽ മത്സരിച്ച Joice George ഇടുക്കി മണ്ഡലം ഇടതുപാളയത്തിൽ എത്തിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായിരുന്ന ഡീൻ കുര്യാക്കോസിനെയാണ് Joice George പരാജയപ്പെടുത്തിയത്. 2019-ൽ Dean Kuriakose മണ്ഡല ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചാണ് ജോയ്സ് ജോർജിൽ നിന്ന് മണ്ഡലം തിരിച്ചുപിടിച്ചത്. ഭൂരിപക്ഷം 1,71,053. സാമുദായിക സമവാക്യങ്ങൾ നിർണായകമായ മണ്ഡലമാണ് ഇടുക്കി. ഹൈറേഞ്ച് സംരക്ഷണ സമിതി അപ്രസക്തമായെങ്കിലും കത്തോലിക്ക സഭയുടെ നിലപാട് തെരഞ്ഞെടുപ്പിൽ നിർണായകം. ക്രിസ്ത്യൻ ഭൂരിപക്ഷ മണ്ഡലമായതിനാൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ UDFും LDFും ഒരുപോലെ ഇക്കാര്യം പരിഗണിക്കാറുമുണ്ട്. അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ സിറ്റിംഗ് MP Dean Kuriakose തന്നെയാകും UDF സ്ഥാനാർത്ഥി. കഴിഞ്ഞ തവണ മൃഗീയ ഭൂരിപക്ഷത്തിൽ മണ്ഡലം തിരിച്ചുപിടിച്ചു എന്നത് തന്നെയാകും ഡീനിന്റെ ഹൈലൈറ്റ്. തുടർച്ചയായി എത്തിയ രണ്ട് പ്രളയങ്ങളിൽ തകർന്ന മണ്ഡലത്തിലെ റോഡടക്കമുള്ള അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുന്നതിലും കോവിഡ് കാലത്തെ MP fund വിനിയോഗിച്ച് ആരോഗ്യരംഗത്ത് നടത്തിയ പ്രതിരോധ പ്രവർത്തനങ്ങളും ഡീനിനെ പിന്തുണയ്ക്കുന്നവർ ഉയർത്തിക്കാട്ടുന്നു. എന്നാൽ ഡീനിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് മുന്നണിക്കുള്ളിൽ അഭിപ്രായ വ്യത്യാസമുള്ളവരുമുണ്ട്. ഇക്കാര്യം ഉയർത്തി മൂവാറ്റുപുഴ MLA Mathew കുഴൽനാടനെ പരിഗണിക്കണമെന്ന് വാദിക്കുന്നവരുമുണ്ട്. LDF മുന്നോട്ട് വയ്ക്കുന്നത് മുൻ MP കൂടിയായ Joice George ഇന്റെ പേരാണ്. 2014 ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ പിന്തുണയുള്ള ഇടത് സ്ഥാനാർത്ഥിയായി വിജയിച്ച ജോയ്സ് ഇടുക്കിക്ക് സുപരിചിതനാണ്. 2019 Dean കുര്യാക്കോസിനോട് വൻ തോൽവി ഏറ്റുവാങ്ങിയെങ്കിലും ജോയ്സ് അല്ലാതെ മറ്റൊരു പേരും LDFിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നുമില്ല. ഹൈറേഞ്ച് മേഖലയിൽ പലയിടത്തും ഈഴവ ഭൂരിപക്ഷമുള്ളതിനാൽ BDJSനായിരുന്നു കഴിഞ്ഞ തവണ NDA seat നൽകിയത്. ഇത്തവണയും BDJSന് തന്നെയാകും സീറ്റ്. ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി അവർ രംഗത്തിറക്കുമെന്നാണ് സൂചനകൾ. നാണ്യവിളകളെ മാത്രം ആശ്രയിച്ച് ഉപജീവനം കഴിക്കുന്നവരാണ് മലയോര കർഷകരിൽ ഏറിയ പങ്കും. അനുദിനം വർദ്ധിക്കുന്ന വന്യമൃഗശല്യവും ഒരിക്കലും തീരാത്ത നിർമ്മാണ നിരോധനമടക്കമുള്ള ഭൂപ്രദേശങ്ങളും ഇരുതല മൂർച്ചയുള്ള വാളുപോലെ ഇടുക്കിയിലെ ജനതയെ കടന്നാക്രമിക്കുകയാണ്. നിർമ്മാണ നിരോധനത്തിന് യഥാർത്ഥ ഉത്തരവാദി ഏതു മുന്നണിയാണെന്ന ചർച്ച ഈ തെരഞ്ഞെടുപ്പിൽ ചൂടുപിടിക്കും. നിർമ്മാണ നിരോധനം മറികടക്കാൻ ഭൂപതിവ് നിയമ ഭേദഗതി ബിൽ നിയമസഭ പാസാക്കിയെങ്കിലും ഗവർണർ ഒപ്പിടാത്തതാണ് പ്രശ്നമെന്ന് ഇടതുപക്ഷം വാദിക്കുമ്പോൾ ബില്ലിലെ പൊള്ളത്തരങ്ങൾ ഉയർത്തിക്കാണിച്ചാകും UDFും NDAയും പ്രതിരോധിക്കുക. ഏതായാലും മലയോര ജനതയുടെ പ്രശ്നങ്ങളിൽ തങ്ങൾക്കൊപ്പം നിൽക്കുന്നവരെ കൊടിയുടെ നിറം നോക്കാതെ നെഞ്ചിലേറ്റുന്നതാണ് ഇടുക്കിയുടെ ചരിത്രം.